ഈ സഭയുടെ സ്ഥാപകനായ വിശുദ്ധ ജാൻ തന്നെ, അദ്ദേഹം ഈ സഭ സ്ഥാപിച്ച് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കുന്ന ഒരു പ്രിന്റിംഗ് പ്രസ്സാണ്. ആ രീതിയിൽ അച്ചടി രംഗത്തേക്ക് കടന്നുവന്ന് സുവിശേഷം അച്ചടിക്കാനും അനേകർക്ക് നൽകാനും അതുപോലെ തന്നെ ഓരോ പ്രദേശത്തെയും ഭാഷയെ വളർത്തിയെടുക്കാനുമൊക്കെ ആദ്യകാല മിഷണറിമാര് നൽകിയിട്ടുള്ള സംഭാവനകൾ അതെല്ലാം കേവലം ഒരു മതത്തിന്റെ വളർച്ചയ്ക്കല്ല, മാനവികതയുടെ വളർച്ചയ്ക്ക് തന്നെയാണ് കാരണമായിട്ട് മാറുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളെയൊക്കെ കേവലം മതപരിവർത്തനം എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ നമുക്ക് സങ്കടം വരുന്നത്. അവരത് മനസ്സിലാക്കുന്നില്ല, ഇതിലൂടെ സംഭവിക്കുന്നത് എന്താണ്. യഥാർത്ഥത്തിൽ സുവിശേഷം പ്രഘോഷിക്കപ്പെട്ട ഇടങ്ങളിൽ ആ സമൂഹത്തിനൊക്കെ ഉണ്ടായിട്ടുള്ള വ്യത്യാസം. ഇപ്പൊ കേരളം മാത്രം എടുത്തു നോക്കുക. ഇന്ത്യയിലെ കേരളം എന്ന സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ ക്രൈസ്തവരുള്ളത്. ഏറ്റവും കൂടുതൽ ക്രൈസ്തവരുണ്ടെന്ന് പറയുമ്പോഴും കേരളത്തിന്റെ ജനസംഖ്യയുടെ 17, 18% മാത്രമാണ് നമ്മൾ. പക്ഷേ നമ്മളിവിടെ 18% ഒതുങ്ങി നിന്നുകൊണ്ട് ബാക്കിയുള്ള എല്ലാവരെയും പ്രകാശിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ ക്രൈസ്തവ സന്ദേശം പ്രഘോഷിക്കപ്പെടുന്നതിന്റെ എല്ലാം പ്രത്യേകമായിട്ടുള്ള ഒരു ഇഫക്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഓരോ കോൺഗ്രിഗേഷനും അതിൻ്റെതായ രീതിയിൽ ഈ യഥാർത്ഥമായിട്ടുള്ള മാനവികതയെ വളർത്തിയിട്ടുള്ള ഒരു ചരിത്രം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. 150 വർഷത്തെ SVDയുടെ ചരിത്രത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരു സന്യാസ സഭയായിട്ടും സഭയായിട്ടുമെല്ലാം മുന്നോട്ട് പോകുമ്പോൾ നമുക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി പുറമേ നിന്നുള്ള വെല്ലുവിളികളല്ല. കാരണം പുറമേ നിന്നുള്ള വെല്ലുവിളികളെ അതിജീവിച്ചാണ് എന്നും സഭ ജീവിച്ചിട്ടുള്ളത്. കടുത്ത മതമർദ്ദനത്തെ അതിജീവിച്ച ചരിത്രമാണ് സഭയ്ക്കുള്ളത്. നമ്മുടെ സഭയുടെ ആദ്യ നൂറ്റാണ്ടുകളിൽ ഏതാണ്ട് 3 നൂറ്റാണ്ടുകളോളം കൊടിയ മർദ്ദനമായിരുന്നു. ദൈവമേ നീ എവിടെയാണ് എന്നുള്ള ആ ചോദ്യം എല്ലായിടത്തുനിന്നും ഉയരുന്നുണ്ടായിരുന്നു. പക്ഷേ ആ 3 നൂറ്റാണ്ടും അവർ വിശ്വാസം നഷ്ടപ്പെടാതെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. 4-ാം നൂറ്റാണ്ടിലാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി സഭയ്ക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നത്. അപ്പോൾ പുറമേ നിന്നുള്ള പ്രശ്നങ്ങളല്ല സഭയുടെ വെല്ലുവിളികൾ, അകമേ നിന്നുള്ളതാണ്. ഞാൻ പറയുന്ന അകമേ നിന്നുള്ള ഏറ്റവും വലിയ ഒരു വെല്ലുവിളി നമ്മുടെ സഭകൾക്കുള്ളിൽ വളരുന്ന ലിബറലിസമാണ്. ദൈവകേന്ദ്രീകൃതമായ ഒരു സമൂഹത്തിൽ നിന്ന് നമ്മളിപ്പോൾ മനുഷ്യ കേന്ദ്രീകൃതമായ സമൂഹമായി മാറി. ഇപ്പോൾ മനുഷ്യന്റെ താല്പര്യങ്ങളും മനുഷ്യന്റെ ആഗ്രഹങ്ങളും ഇച്ഛകളും എല്ലാമാണ് എല്ലായിടത്തും. അത് സന്യാസ സമൂഹങ്ങളിലാണെങ്കിലും അതുപോലെ വൈദികരുടെ ഇടയിലാണെങ്കിലും എല്ലാം നമുക്കിത് കാണാൻ സാധിക്കും. മനുഷ്യന്റെ ഒരു സാക്ഷാത്കാരം, അവന്റെ ആഗ്രഹങ്ങളുടെ സാക്ഷാത്കാരം അത് നടക്കണം എവിടെയാണെങ്കിലും. അവന്റെ സ്വാതന്ത്ര്യം, അതിനൊന്നും അതിരുകൾ വെക്കാനായിട്ട് പാടില്ല. ഇത് അപകടകരമായ രീതിയിൽ നമ്മുടെ സമൂഹങ്ങളെ ബാധിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഒരു വല്ലാത്ത ലിബറലിസം അത് നമ്മുടെ പരിശീലന കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ വളർന്നു വരുന്നുണ്ട്.
ആ ലിബറലിസം എന്താണ്? ലിബറലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള സ്വാർത്ഥത തന്നെയാണ്. എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ ഇഷ്ടം, അത്രയേ ഉള്ളൂ. എനിക്കത് ഇഷ്ടമില്ല, ഞാൻ പോകത്തില്ല. എന്നെ ഇപ്പൊ ആഫ്രിക്കൻ മിഷനിലോട്ട് വിട്ടാൽ ഞാൻ പോകാൻ എനിക്ക് പോകാൻ മനസ്സില്ല, അത്രയേ ഉള്ളൂ. വേറെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് അവിടെ ചെന്നാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാരാ തീരുമാനിക്കുന്നത്? ഞാൻ തന്നെയാണ്. അതിനകത്ത് ദൈവേഷ്ടമൊന്നുമില്ല. അത് എല്ലാ മേഖലകളിലും വളർന്നു വരുന്നു എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. സെക്കുലറൈസേഷന്റെ ഒക്കെ ഒരു ശാഖയായിട്ട് വളർന്നു വരുന്ന ഒരു സംഭവം. ലിബറലിസം രാഷ്ട്രീയത്തിൽ നല്ലതാണ്. രാഷ്ട്രീയത്തിൽ ഈ കടുത്ത പ്രത്യയശാസ്ത്രങ്ങൾ നമ്മളെ ഞെരുക്കുക മാത്രമേ ഉള്ളൂ. ലിബറലിസമാണ് നല്ലത്. രാഷ്ട്രീയത്തിൽ കുറച്ചുകൂടെ സ്വാതന്ത്ര്യം എല്ലാ മനുഷ്യനും അനുഭവിക്കണം. പക്ഷേ ഒരു സഭാ സമൂഹമായിട്ടും ഒരു ചിട്ടയോടുകൂടി പ്രവർത്തിക്കേണ്ട ഒരു സമൂഹമായിട്ട് നമ്മൾ വളരുമ്പോൾ ഈ ലിബറലിസം ഒക്കെ നമ്മളെ തളർത്തുക മാത്രമേ ഉള്ളൂ. അതൊക്കെ പുരോഗമനവാദം എന്നൊക്കെ പറഞ്ഞ് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മളെയും കൊണ്ടേ പോകത്തുള്ളൂ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. നമുക്ക് ഇത്തരത്തിലുള്ള വെല്ലുവിളികളൊക്കെ ഉയരുമ്പോഴും നല്ല വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം. ദൈവത്തിന് നമ്മളെക്കുറിച്ച് പദ്ധതികളുണ്ടെന്നും ദൈവത്തിന് പ്രിയപ്പെട്ട സഭയാണ് ഈ സഭയെന്നുമൊക്കെയുള്ളൊരു വലിയ വിശ്വാസം. മാനുഷികമായിട്ട് നോക്കിയാൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ കണക്കൂട്ടലുകളിൽ നമ്മൾ വളരെ അപകടം പിടിച്ച സാഹചര്യങ്ങളൊക്കെ മുന്നിൽ കാണാമായിരിക്കും. ഈ അടുത്ത നാളിൽ ഞാൻ ഭയപ്പെടുത്തുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് കണ്ടു. കുറേ വർഷങ്ങൾക്കുള്ളിൽ കേരളത്തിലെ ക്രൈസ്തവർ 6% ചുരുങ്ങുമെന്ന്. അതെല്ലാം മാനുഷികമായ കണക്കൂട്ടലാണ്. അതൊന്നും ദൈവത്തിന്റെ പദ്ധതിയിലുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. ഇനി 6% ആവുമെന്നും നമുക്ക് വലിയ നിശ്ചയമില്ല. 6 ആണെങ്കിലും 16 ആണെങ്കിലും ദൈവത്തിന്റെ പദ്ധതിയിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. നമ്മുടെ ദൗത്യം, നമ്മളെ ഏൽപ്പിച്ച ദൗത്യം, അത് നല്ല ധൈര്യത്തോടു കൂടി നിറവേറ്റുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് കരണീയമായിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഈ സഭയുടെ ജൂബിലി ആഘോഷിക്കുമ്പോഴും നമുക്ക് ഈ കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് സുവിശേഷം നല്ല ധൈര്യത്തോടെ പ്രഘോഷിക്കാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ഈ SVD സെമിനറി ഇവിടെ ഉള്ളതുകൊണ്ട് മാത്രം ചങ്ങനാശ്ശേരി അതിരൂപതയും എല്ലായിടത്തും പ്രശസ്തമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. CBCIയിലൊക്കെ ചെല്ലുമ്പം പ്രത്യേകിച്ച് SVD സഭയിൽ പെട്ട പല പിതാക്കന്മാരുണ്ട് നമുക്ക് അവിടെ. പല രൂപതകളിലെ പിതാക്കന്മാർ ഈ സഭയിലുണ്ട്. അവരോടെല്ലാം വളരെ അടുത്ത ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ട് കാരണം ഈ ചങ്ങനാശ്ശേരി എന്ന് പറഞ്ഞ ഉടനെ അവരെല്ലാം പറയും ഞങ്ങള് SVD സെമിനറിയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഭാരതത്തിലെ എല്ലാ മിഷണറിമാരെയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു കേന്ദ്രമായിട്ട് ഈ സെമിനറി മാറിയിട്ടുണ്ട്. ഇവിടെ പഠിച്ചു പോയ മെത്രാന്മാർ തന്നെയുണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെ ജോലി ചെയ്ത മെത്രാന്മാർ തന്നെ ഒന്നോ രണ്ടോ പേരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ രീതിയിലെല്ലാം നല്ല വിശുദ്ധിയുടെ നന്മയുടെ ഒരു സാന്നിധ്യം, നമുക്കെല്ലാം ഒത്തിരി പ്രചോദനം നൽകുന്ന ഒരു സാന്നിധ്യമായി SVD സഭയും നമ്മുടെ ഈ പ്രദേശത്തെല്ലാം വളരട്ടെ. അനേകം മിഷണറിമാരെ വാർത്തെടുക്കുന്ന കൂട്ടായ്മയായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.
പിതാവിന് നന്ദി. ഇന്നത്തെ ഈ ചടങ്ങിനെ സംഗീത സാന്ദ്രമാക്കുന്നതിനായി സെന്റ് ജോൺസ് ക്വയർ അംഗങ്ങളെ സ്നേഹപൂർവ്വം.